ഈ ഒരു സാധനം നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടാൽ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. ഇതൊരു ഐഫോണിൻ്റെ എയർപോഡാണത്. അത്യാവശ്യം നല്ല രീതിയിൽ വർക്കാകുന്ന എയർപോഡ് ചെറുതായി ചാർജ് ചെയ്തപ്പോൾ ഓക്കെ. പക്ഷേ ഈ സാധനം ഇതിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് കുറച്ച് ദിവസങ്ങൾ മുടങ്ങിക്കിടക്കുകയായിരുന്നു. അതൊന്ന് മാറ്റാൻ വേണ്ടി ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതേപോലത്തെ ബാറ്ററി ഇനി ഇട്ടാൽ ഇനിയും കൂടുതൽ കംപ്ലൈൻ്റ് ആകുന്നല്ലാതെ പെട്ടെന്നൊരു കാര്യത്തിന് ഉപകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിന് പറ്റാവുന്ന ഇത് three point seven volt one watt ഒരു ചെറിയ ബാറ്ററിയാണ്. വൺ what കൂടി ഉണ്ടാവില്ല. അപ്പോൾ കൂടുതൽ ഒരു പെർഫോമൻസിന് വേണ്ടി നല്ല ബാറ്ററി, അത്യാവശ്യം നല്ല സ്റ്റോറേജ് കിട്ടുന്ന ബാറ്ററിയാണത്. സ്റ്റോറേജ് കിട്ടുന്ന ബാറ്ററി ജിപാസിൻ്റെ ഒരു ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ട് രണ്ടായിരം എം എച്ച് ബാറ്ററി. ഈ രണ്ടായിരം എം എച്ച് ബാറ്ററിയാണ് ഇതിന് കണക്ട് ചെയ്യുന്നത്. കണക്ട് ചെയ്ത് നമ്മൾ ആവശ്യങ്ങൾക്ക് മാത്രമേ പുറത്ത് കൊണ്ടുപോകുമ്പോഴും യൂസ് ചെയ്യാം. എന്നാലും ചെറിയൊരു കവറിങ്ങൊക്കെ വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. അപ്പം അത് ഇതിൻ്റെ ഈ പ്ലസ് മൈനസ് സോൾഡർ ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഈ ബാറ്ററിയിലാണ് ചാർജ് വരുന്നത്. ചാർജ് ആയതിനു ശേഷം ഈ രണ്ട് എയർഫോണിലെ ബാറ്ററിയിലേക്ക് ചാർജ് ആവും. നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. ഓക്കെ, അത്യാവശ്യം ചെറിയ റിസ്ക് കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. പ്ലസ് വോൾട്ട് കറക്റ്റായി പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ മൈനസ് വോൾട്ടുള്ള ലേക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇനി ഇതിന് ചാർജ് കണക്ട് ചെയ്ത് നോക്കാം.
ഓക്കെ, ചാർജ് കണക്ട് ചെയ്താൽ ഈ three point seven volt charge ആവുന്നതിന് കൂടുതൽ നേരം ചാർജായാൽ അത്യാവശ്യമില്ല, രണ്ട് വർക്കാവുന്നതാണ്. ഈ ഒരു ഹെഡ്ഫോണിന് ചാർജ് കയറാൻ ചെറിയൊരു പ്രയാസമുള്ളത് കൊണ്ടാണ് ഇതൊക്കെയാണ്. ഈ ബാറ്ററി ചാർജ് ആയതിനു ശേഷമാണ് ഇതിലേക്കുള്ള സപ്ലൈ കണക്റ്റ് ആവുന്നത്. ഇനി ഇത് ഈ രണ്ട് സൈഡ് ഗമ്മൊട്ടിച്ച് ചെറുതായി ടാപ്പ് കയറ്റി നമ്മുടെ വീട്ടാവശ്യത്തിന് ഇനി എങ്ങോട്ടെങ്കിലും കൊണ്ടു നടക്കാനാണെങ്കിലും സുഖസുന്ദരമായി കൊണ്ടു നടക്കാം. സാധനം വർക്കിംഗ് ആണ്. ചെറിയ വോൾട്ടേ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു മണിക്കൂർ കറക്റ്റ് ചാർജ് ചെയ്തിട്ടാൽ അത്യാവശ്യം എല്ലാ പവറായിട്ട് കിട്ടുന്നതാണ്. ഇനി ഇതുകൊണ്ടാണ് നമ്മുടെ അഭ്യാസം. ഈ സോൾഡർ ചെയ്ത് ഫിറ്റ് ചെയ്യുന്ന സാധനം നമുക്ക് പെട്ടെന്നൊന്നും ഇളകാത്ത രീതിയിൽ സാധനം നമുക്ക് ഉറപ്പിക്കണം. ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഈ സോൾഡറിങ് വിട്ടുപോകാതിരിക്കാൻ ഒന്ന് ക്ലിയറായി നിൽക്കുകയുള്ളൂ. അതിന് ഈ ഭാഗത്തും ഈ ഭാഗത്തു നിന്നും ഗമ്മിടുക. ഗമ്മിട്ട് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വേണമെച്ചാലും ഒന്ന് യൂസ് ചെയ്യാം. ചെറുതായിട്ട് ഒരു കവറൊക്കെ ചുറ്റിയെടുത്താൽ നമ്മളുടെ ആവശ്യങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് കൊണ്ടുനടക്കാം. ഈ ബാറ്ററി ഫുൾ ചാർജായാൽ ഇത് രണ്ടും ചാർജാവും. അതിൽ ഈ രണ്ട് ഹെഡ്സെറ്റിൽ നമുക്ക് ചെറിയൊരു പെൻ ടോർച്ച് സെല്ലിനേക്കാൾ കുറവുള്ള ഒരു ബാറ്ററിയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് അതിൽ ചാർജ് ആകുന്ന കൂടുതലാണ് ഇതിൽ ചാർജ് ആവുക. ഇത് രണ്ടായിരം M H three point seven വോൾട്ടാണ്. ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതല്ലാതെ പരീക്ഷണാടിസ്ഥാനമാണ് നമ്മൾ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഒന്ന് കൂടുതലായിട്ട് കാര്യങ്ങൾ ചെയ്തത്. ഗമ്മ് ചൂടായി തുടങ്ങി. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഗമ്മിടാം.
ഈ ഒരു ഹെഡ്സെറ്റ് ചെറിയ ഫുൾ ചാർജായി കാണാനും സാധ്യത, അല്ലെങ്കിൽ ചാർജ് കുറവ്. ഇതിന് ചാർജ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഗമ്മ് അടിപൊളിയായിട്ട് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സാധനം ഇളക്കി പോരാനുള്ള കുറവായിരിക്കും. ഇളകിയ സോൾഡറിങ് വിടും. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാവും. ഈ ഭാഗം ഈ ഭാഗത്ത് ചെറുതായി ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഈ സർക്യൂട്ട് ബോർഡിലായാലും കംപ്ലൈൻ്റ് ഒന്നും കാണിക്കില്ല, എന്നാലും അതിൻ്റെ മേലാവാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ രണ്ട് സൈഡ് ഓക്കെ. ഇത് സാധനം പെട്ടെന്ന് ഒട്ടില്ല, പക്ഷെ ഒട്ടിക്കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് വിട്ട് പോരാൻ വലിയ പാടാണ്. അപ്പോൾ ആ ഒരു ഹെഡ്സെറ്റിൻ്റെ ബാറ്ററിക്ക് നമുക്കൊരാശ്വാസമായിരിക്കുകയാണ്. ഇനി ഈ ബാറ്ററിയൊന്നും കൊണ്ടുനടക്കേണ്ട ഒരാവശ്യമില്ല. ഇത് മേടിക്കാൻ തന്നെ അത്യാവശ്യം റേറ്റും ഉണ്ട്. മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയുടെ ഉള്ളിൽ വരും അതാണ് എൻ്റെ ഒരു നിഗമനം. കറക്റ്റ് റേറ്റ് അറിയില്ല, നമുക്കത് മേടിക്കേണ്ട ആവശ്യമില്ല. ഈ സാധനം ഉള്ളുമ്പോൾ ഒന്ന് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യുക, ഉപയോഗിക്കുക.